ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു യൂട്യൂബിൻ്റെ കാര്യങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ചിട്ട് ചാനൽ സബ്സ്ക്രൈബറും വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് പൈസ കൊടുത്ത് നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളും വരും, അതുപോലെ കഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളും വരും. എൻ്റെ ചാനൽ ഇങ്ങനെയായി പോയിക്കാ, ഇങ്ങനെ ചാനൽ പോയി, അയാൾക്ക് കൊടുത്തു പൈസ പോയി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇഷ്യൂസ് വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് തുടക്കം മുതലേ ഇത് ഞാൻ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിട്ട് ഇപ്പോൾ ചിലപ്പോൾ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും, എണ്ണൂറ് സബ് ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇരുന്നൂറ് സബും കൂടി മതിയൊക്കെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കാൻ ഇക്കൊന്ന് ചെയ്തു തരുമോ? അത് എന്നോടുള്ള വിശ്വാസം. ഓക്കെ, അതുപോലെ വാച്ച് അവർ സബ് കംപ്ലീറ്റ് ആണ്, വാച്ച് അവർ മൂവായിരത്തഞ്ഞൂറോ അല്ലെങ്കിൽ മൂവായിരം വാച്ച് അവർ മൂവായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആയി, ആയിരം വാച്ച് അവറിലേക്ക് എത്തണില്ല. അപ്പോൾ ആയിരം അവേഴ്സിലേക്ക് എത്താൻ സമയമെടുക്കും, പക്ഷേ പിറകിലുള്ള വാച്ച് അവർ കട്ട് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പെട്ടെന്ന് അത് കംപ്ലീറ്റ് ആയ അടുത്ത യൂട്യൂബിൻ്റെ അപ്ഡേഷനിൽ മോണിറ്റൈസേഷൻ പേജിലോട്ട് കയറുകയും അവർക്ക് അപ്ലൈ ചെയ്യാനും പറ്റും. മോണിറ്റൈസേഷൻ കിട്ടിയോ? മോണിറ്റൈസേഷൻ കിട്ടിയ ശേഷം വാച്ച് അവർ കുറഞ്ഞാലും മോണിറ്റൈസേഷൻ കട്ടാവില്ല. എന്താ വെച്ചാൽ ആറ് മാസം ഇനാക്റ്റീവായിട്ട് ഇരുന്നാലേ ഇനാക്റ്റീവായിട്ട് ഇരുന്നാലാണ് നമ്മുടെ മോണിറ്റൈസേഷൻ കട്ടാവുള്ളൂ. അല്ലെങ്കിൽ റീയൂസ്ഡ് കണ്ടന്റോ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം നമ്മൾ ചാനലിൽ വരുത്തിയാലേ മോണിറ്റൈസേഷൻ കട്ടാവുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മുടെ വാച്ച് അവർ കുറയുന്നതുകൊണ്ടൊന്നും മോണിറ്റൈസേഷൻ കട്ടാവില്ല. ഓക്കെ, ഇത് തെളിച്ച് പ്രൂഫ് ചെയ്തിട്ടുള്ള, ഞാൻ മുമ്പ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, പ്രൂഫ് ചെയ്തിട്ട് നമ്മളൊന്നും തെളിവില്ലാണ്ട് ചെയ്യൂല. അതുപോലെ പ്രത്യേകം പറയട്ടെ, എൻ്റെ ഫാമിലിയെ കുഴി കൊണ്ട് ഇട്ടിട്ട് ഞാൻ ഒരു വർക്കും സർവീസും ചെയ്യാറില്ല. ഇന്ന് ഞാൻ എല്ലാം പ്രൂഫ് കാണിച്ചു തരാൻ പോവാണ്. കാരണം ഇത് നമ്മുടെ ഫാമിലി വർക്ക് തരുന്ന ഒരു ഫാമിലി വേറെ ആരുടെ വീഡിയോ കണ്ടിട്ട് ഇക്ക വല്ല അൺനോൺ സോഴ്സിൽ നിന്നോ യൂട്യൂബിന് കണ്ടുപിടിക്കാൻ പറ്റാത്ത സോഴ്സിൽ നിന്നൊക്കെയാണോ ഇക്ക ചെയ്തു തരുന്നത്. കാരണം ഇന്ന് സോഷ്യൽ മീഡിയ വർക്ക് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, സർവീസുകൾ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. പൈസ നിങ്ങളുടെ പോവാണ്ട് നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അതായത് അറിയാത്ത വ്യക്തികൾക്ക് കൊടുക്കുന്നു, അതിലൊരു റെസ്പോൺസിബിലിറ്റി എടുക്കുന്നില്ല. ഇങ്ങനെയുള്ളവരോട് പൈസ കൊടുത്തിട്ട് പോയ ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്ത് വന്ന് കരയാറുണ്ട്. അപ്പം ഞാൻ ഇത് എന്തുകൊണ്ടാണ് ചെയ്തു കൊടുക്കുന്നതെന്ന് ആദ്യം പറഞ്ഞു. അതുപോലെ തന്നെ ഓഫറുകൾ കൊടുത്ത് ഇത് ചെയ്യുമെന്ന് പറഞ്ഞ് ഞാൻ ഒരാളുടെ പിന്നാലെയും പോകാറില്ല. അത് നമ്മുടെ ഫാമിലിക്ക് വ്യക്തമായി അറിയും. എൻ്റെ അടുത്ത് സർവീസ് തരുന്നവരടക്കം ഈ തുടക്കക്കാരായിട്ട് വരുന്നവർ വീഡിയോ പോലും ഇട്ടിട്ടുണ്ടായില്ല, ഇക്കത്തൊന്നും ചെയ്തു തരുമോ? ഞാൻ അവരിന് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയിട്ട് ഇഷ്ടം പോലെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ വീഡിയോയിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവർക്കൊന്നും ചെയ്യാത്ത വെച്ചാൽ അവർ കഷ്ടപ്പെടാണ്ടൊന്നും ഇതിൽ ഡോളർ കിട്ടില്ല. ഞാൻ ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് ഒരാളിനെ പറ്റിച്ചുകൊണ്ടോ ഒരാളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തിക്കൊണ്ടോ അങ്ങനെ നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല, അങ്ങനെ ചെയ്യത്തുമില്ല. അത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഞാനൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ ഇത് പറഞ്ഞു തരുന്നത് ഇപ്പം ഞാൻ വർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. പലവർക്കും ഇങ്ങനെ കംപ്ലീറ്റ് ആവാത്തവർക്കൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ചിലവർ ആഗ്രഹം കൊണ്ട് ഇത് കംപ്ലീറ്റ് ആക്കണമെന്ന് ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ അവരോട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയി ഞാൻ പറയും. ഇത് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അടുത്ത മാസം തന്നെ പേയ്മെൻറ്റ് വരണമെന്നുള്ള യാതൊരു നിർബന്ധവുമില്ല. കാരണം നിങ്ങളുടെ വീഡിയോ ഇപ്പോൾ റെഗുലറായിട്ട് എങ്ങനെ വ്യൂസ് വരുന്നത് ആ വ്യൂസ് തന്നെ വരും. അതിന് കൂടുതൽ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ടൻറ്റിനെ ആസ്പദമാക്കിയിട്ടാണ് നിങ്ങൾക്ക് വരുമാനം വരിക. അല്ലാണ്ട് നിങ്ങൾ ഇത് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് വരുമാനം അടുത്ത മാസം തൊട്ട് കിട്ടും എന്ന് ഞാൻ എവിടെയും പറയാറുമില്ല. ഇത് പ്രോപ്പറായിട്ട് ചെയ്തു തരും, നിങ്ങളുടെ ചാനലിന് ഒരു പ്രോബ്ലവും ഇല്ല. ഇതാണ് ഞാൻ റെസ്പോൺസിബിലിറ്റി എടുക്കുന്നത്. അത് ഞാൻ ചെയ്തും കൊടുത്തിട്ടുണ്ട്. അവൻ്റെ ചാനലിനൊന്നും ഒരു പ്രോബ്ലം പറ്റിയിട്ടില്ല. നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ഉത്തരവാദിത്തത്തോടു കൂടിയിട്ടാണ് ഞാൻ ചെയ്തു കൊടുക്കാറുള്ളത്. ഇതൊക്കെ പറയാനുള്ള കാരണം പലവരും പല വീഡിയോ ഇടും. ഞാൻ പറഞ്ഞല്ലോ, ഫേസ് കാണിച്ചിട്ട് ഇത് ചെയ്തു തരും എന്ന് പറഞ്ഞ, ഐഡൻറ്റിറ്റി കാണിച്ചിട്ട് ഇത് ചെയ്തു തരും എന്ന് പറയുന്ന കേരളത്തിൽ ഒരേ ഒരു വ്യക്തി ഞാനായിരിക്കും. അതെനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ ഇവരുടെ പൈസയൊക്കെ പോണ്ടാന്ന് കരുതി ഇത് ഞാൻ ചെയ്തു കൊടുക്കും. കാരണം അവരുടെ ആഗ്രഹമാണ്, പലപടിയും വിശ്വസിച്ചിട്ട് ഏൽപ്പിക്കാനുള്ള കരങ്ങളില്ലാത്തത് കൊണ്ട് അവർ നമ്മളുടെ അടുത്ത് ഏൽപ്പിക്കുകയാണ്, നമ്മളെ വിശ്വസിച്ചുകൊണ്ട് ഏൽപ്പിക്കുകയാണ്. വിശ്വാസം അത് പൈസ കൊടുത്താൽ കിട്ടുന്നതല്ല, അത് നമ്മളുടെ ആ ഒരു പെരുമാറ്റം, നമ്മളുടെ ആ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മൾ അവരുടെ കുടുംബത്തിലുള്ള അംഗമാണ് കരുതിയിട്ടാണ് ഇവർ തരുന്നത്. ഒരിക്കലും അവരെ പറ്റിച്ച് പത്ത് റുപ്യ ഉണ്ടാക്കണമെന്ന് ഞാൻ ഇന്നും കരുതിയിട്ടില്ല, കരുതുകയുമില്ല. അത് ഉറപ്പായിട്ടുള്ള കാര്യം. ഇപ്പോൾ ഈ സോഴ്സ് എവിടെ നിന്നാണ് വരുന്നത് ഇതൊക്കെ അറിയണമല്ലോ. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അത് ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ വാച്ച് അവർ ചെയ്ത് കൊടുക്കുന്നു, ഇതിൻ്റെ ഐഡൻറ്റിറ്റി പലവരും ഇതിൽ പൈസ സമ്പാദിക്കുന്നുണ്ട്, പലവരും ഗ്രോ ആയിട്ടുണ്ട്. പക്ഷെ ആർക്കും ഇത് പൈസ കൊടുത്ത് നേടി തന്നതാണ് എന്ന് പറയാൻ അഭിമാന ക്ഷതമുണ്ട്. അവരാരും മുന്നോട്ട് വരില്ല. എന്ത്, ഞാനിത് പൈസ കൊടുത്തിട്ടാണ് ചെയ്തത്, ഇക്ക ഈ വീഡിയോ ഈ ചാനലൊന്ന് എന്നെ പറഞ്ഞോ എന്നിവിടെ ആരും പറയില്ല. എന്താണ് ഈ വാച്ച് അവർ സബ്ബൊക്കെ പൈസ കൊടുത്ത് ചെയ്യുന്നു എന്ന് പറയുന്നത് അവരുടെ പേഴ്സണൽ അവർക്കൊരു ബുദ്ധിമുട്ടാണ്. അത് സ്വാഭാവികമാണ്. അത് ചോറ് തിന്നണ എല്ലാവർക്കും മനസ്സിലാക്കിയാൽ സാധിക്കും. നമ്മൾ എന്തൊരു കാര്യവും ചുളിവിലൂടെ നേടിയിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരോട് പറയേണ്ട കാര്യമില്ല. അത് അവർക്ക് അവരുടെ പേഴ്സണൽ കാര്യമാണ്. അത് ഞാനിവിടെ വെളിപ്പെടുത്തുന്നുമില്ല, അതുകൊണ്ട് ചാനൽ ഇവിടെ വെളിപ്പെടുത്തുന്നുമില്ല. അത് അവരുടെ ഇഷ്ടമാണ്. പൈസ കൊടുത്ത് കിട്ടുന്നുണ്ടെങ്കിൽ അത് പൈസ കൊടുത്ത് കിട്ടുന്നവർ വാങ്ങിക്കോട്ടെ, അതെന്തോ അവരുടെ ഇഷ്ടം. പക്ഷെ ആരുടെ നിന്ന് വാങ്ങണം, എങ്ങനെ കൊടുക്കണതായിരിക്കണം, ഇതെല്ലാം അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. എന്താ വെച്ചാൽ ഈ ഡീറ്റെയിൽ കാര്യങ്ങൾ നമ്മുടെ ഫാമിലിക്ക് അറിയണം. നമ്മുടെ ഫാമിലിയിൽ തന്നെ ഈ വാച്ച് അവർ വർക്ക് തന്ന ഒരു വ്യക്തി എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം എങ്ങനെയാണ് ഈ സോഴ്സ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് ഇത് ചാനലിന് വല്ല ബാധിക്കുമോ? അപ്പോൾ നമ്മുടെ ഫാമിലിക്ക് ഇത് പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഇത് എന്തായാലും അറിഞ്ഞിരിക്കണം, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ പറയട്ടെ, യൂട്യൂബിൽ നമ്മൾ മുമ്പ് തുടങ്ങുമ്പോൾ, അതായത് നമ്മളിപ്പോൾ നാലഞ്ച് വർഷമായി, അഞ്ച് വർഷത്തോളമായി. അപ്പോൾ ഇത് തുടങ്ങുന്ന സമയത്തൊന്നും യൂട്യൂബ് ആദ്യം മോണിറ്റൈസേഷൻ ആകുന്നതിന് മുമ്പ് മോണിറ്റൈസേഷൻ ആവുന്നതിന് മുമ്പ് പരസ്യം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴാണ് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവുന്നത് അവിടെ നിങ്ങളുടെ പരസ്യം കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ യൂട്യൂബ് എല്ലാ ചാനലിലേക്കും പരസ്യം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചാനൽ തുടങ്ങി ഒന്നേന്നുള്ള ഒരു വീഡിയോ ഇട്ടാലും അതിൽ പരസ്യം കൊടുക്കുന്നുണ്ട്. ഈ റവന്യൂ യൂട്യൂബിനല്ലാണ്ട് പിന്നെ ആർക്കാ പോണ്? ഇപ്പോഴും വിഡ്ഢിത്തരമായിട്ട് അതാണ് പറയുന്നത്. യൂട്യൂബിന് ഇത്രയും പൈസ കിട്ടേണ്ട ആവശ്യമുണ്ടോ? പിന്നെ ആവശ്യമില്ലാണ്ട് ഇത് പരസ്യം കൊടുക്കേണ്ട കാര്യമുണ്ടോ? മുമ്പ് യൂട്യൂബ് പരസ്യം കൊടുത്തില്ല, അപ്പോൾ ഇവർക്ക് വരുമാനം, ആ ഒരു തുടക്കക്കാരൻ്റെ വരുമാനമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. തുടക്കക്കാരൻ്റെ സ്വാഭാവികമായിട്ട് വ്യൂസും കുറവായിരിക്കും. അപ്പം നിങ്ങളത് ചിന്തിക്കും, വ്യൂസ് കുറവാണല്ലോ, ഇതിന്ന് നക്കാപ്പിച്ച യൂട്യൂബിന് എന്തിനാ കിട്ടുന്നത്? കോടിക്കണക്കിന് ചാനലുണ്ട് ബ്രദർ, കോടിക്കണക്കിന് ചാനൽ ചാനലുണ്ട് സഹോദരന്മാരെ. അപ്പൊ ഇവരുടെ ഈ കോടിക്കണക്കിന് എത്ര വ്യൂസ് വന്നാലും ശരി, അതിൽ പരസ്യം കാണിക്കുന്നുണ്ടോ? അതിൽ കോടിക്കണക്കിന് കാണിച്ച അത് എത്ര ശരാശരി ശതമാന കണക്ക് അവർക്ക് എത്ര കിട്ടിയാലും അത് അവർക്ക് ലാഭം തന്നെയാണ്, യൂട്യൂബിന് ലാഭം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു പൊള്ളയായ യൂട്യൂബിൻ്റെ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻ എനിക്കറിയില്ല, യൂട്യൂബിൻ്റെ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് പൊള്ളയായ അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിൽ സത്യസന്ധത എന്താണെന്നൊന്നും മനസ്സിലാക്കാണ്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് ഒരു content creators, as a content creators നമ്മൾ നമ്മളെപ്പോഴും കണ്ടന്റ് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ് ചെയ്യുള്ളൂ. എന്താ വെച്ചാൽ നിങ്ങൾ നമ്മുടെ കണ്ടന്റ് ആഗ്രഹിച്ചിട്ടാണ് വരുന്നത്, അല്ലാണ്ട് ഇതിൽ തമ്മിത്തല്ലുണ്ടാക്കാനോ ഇതിൽ മറ്റുള്ളവൻ ശരിയല്ല അവൻ ശരിയാണ് ഇങ്ങനെ നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളല്ല ഞാൻ, അത് എനിക്കും അറിയാം. ഓക്കെ, നൂറ് ശതമാനം പെർഫെക്റ്റ് അല്ല, ഈ ലോകത്തുള്ള മനുഷ്യന്മാരാരും. അപ്പോൾ നമ്മളെ കൊണ്ട് സാധിക്കുന്ന മോട്ടിവേഷൻ, നമ്മളെ കൊണ്ട് സാധിക്കുന്ന യൂട്യൂബ് ടിപ്സ്, ഇതൊക്കെയാണ് നമ്മൾ തരുന്നത്. അപ്പോൾ നമ്മളത് ആ ഒരു വഴിക്കേ പോവുള്ളൂ. അല്ലാണ്ട് ഒരാളിനെ ക്രൂശിക്കാനോ അവൻ ചെയ്തത് തെറ്റാണ് പറയാൻ ഞാനിവിടെ അവകാശവാദം ഉന്നയിക്കുന്നില്ല. പക്ഷെ ഞാൻ ചെയ്യുന്നത് ശരിയാണ് എന്ന് പറയുന്നത് ഞാൻ ശരിയായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ്. ഓക്കെ, ഈ വാച്ച് അവർ ചെയ്ത് കൊടുക്കുന്നത് ശരിയാണ് എന്ന് ഞാൻ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ഇതിൽ തെറ്റെന്താണ്? ഞാൻ ചെയ്ത് കൊടുക്കുന്നതിൽ തെറ്റെന്താണ്? എന്താണ് ഇവർക്ക് പൈസ മാസം മാസം വരുന്നില്ല എന്നുള്ളതോ? അത് അവർ സമ്പാദിക്കണം എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താണ്? അവർ വീഡിയോസ് ഇടുന്നതിനനുസരിച്ചിട്ടാണ് അവർക്ക് വരുമാനം വരിക. വീഡിയോസ് ഇടണം, ഇതിൽ നന്നായിട്ട് ഗ്രോ ചെയ്യണം. അവരുടെ ചാനൽ തുടക്കക്കാരാണെങ്കിൽ വീഡിയോസ് ഇട്ടിട്ടിട്ട് തന്നെ വരണം. അല്ലാണ്ട് യൂട്യൂബ് അവരിനെ പെട്ടെന്ന് പൊക്കിക്കൊണ്ടുവരിക പറഞ്ഞാൽ ചില വീഡിയോ ഒക്കെ വൈറലാവുള്ളൂ. ചില വീഡിയോ വൈറലായി കഴിഞ്ഞാലും പിന്നീട് അതിൻ്റെ ആസ്പദമാക്കി മറ്റുള്ള വീഡിയോകൾ പൊങ്ങിയേ പൊങ്ങി പിന്നെയും നമ്മൾ കഷ്ടപ്പെടണം. അങ്ങനെ കഷ്ടപ്പെടാനുള്ളവർക്കാണ് യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. അല്ലാണ്ട് കഷ്ടപ്പെടാൻ ഇഷ്ടമില്ല, ഇഷ്ടപ്പെട്ടിട്ട് നേടുകയും വേണം പറഞ്ഞാൽ നടക്കുമോ? അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിയണം കേട്ടോ. ഞാൻ കൂടുതൽ നിങ്ങളെ കൊണ്ടുപോകുന്നില്ല, ഞാൻ അനലിറ്റിക്സ് കാണിച്ചു തരാം. നമ്മൾ വാച്ച് അവർ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ കാര്യങ്ങൾ അറിയണമല്ലോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി കാണിച്ചു തരാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാറുണ്ട്, ഒരുപാട് പേര് ചെയ്യുന്നതാണ് കേട്ടോ ഈ വർക്ക്. നമ്മൾ മാത്രമല്ല, ഒരുപാട് പേര് പല രീതിയിലേക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതെല്ലാം ഞാനാ ചെയ്തു കൊടുത്തതെന്ന് തെറ്റിദ്ധരിക്കാണ്ടിരിക്കാനാണ് ഇത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഒരു ചാനൽ എടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ചാനൽ നാല് പോയിൻറ്റ് നാല് കെ വാച്ച് അവർ ഉണ്ട് കേട്ടോ ഇവിടെ. ഓക്കെ, ഇതിൻ്റെ അഡ്വാൻസ്ഡ് മോഡ് എന്നുള്ളതിൽ പോകാം. ഇതിൽ പോയാലാണ് നമുക്ക് ഈ കണ്ടന്റ്, ഏതൊക്കെ കണ്ടന്റിലാണ് നമ്മൾ വാച്ച് അവർ ചെയ്തതെന്ന് കാണാൻ പറ്റും. അതുപോലെ ട്രാഫിക് സോഴ്സ് മനസ്സിലാക്കാൻ പറ്റും. ട്രാഫിക് സോഴ്സ് ആണല്ലോ മെയിൻ, എവിടെ നിന്നാണ് ഈ ട്രാഫിക് വരുന്നത്, ഇത് നമുക്ക് അറിയണമല്ലോ എങ്ങനെയാണ് ഈ ട്രാഫിക് വരുന്നത്. ഓക്കെ, ഈ ട്രാഫിക് സോഴ്സിൽ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഷോർട്സ് ഫീഡ് അൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് വ്യൂസ് ഉണ്ട്. സജസ്റ്റഡ് വീഡിയോ നാൽപ്പത്തിനാലായിരത്തി വ്യൂസ് ഉണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഒപ്പം വാച്ച് അവറും ഈ വീഡിയോയിൽ കിട്ടിയ വാച്ച് അവർ, സജസ്റ്റഡ് ചെയ്തിട്ട് കിട്ടിയ വാച്ച് അവർ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ഓക്കെ, ഇവിടെ നോക്കണം ശതമാനം കണ്ടോ, എത്ര ആവറേജ് ഡ്യൂറേഷൻ എത്രയാണ്, വീഡിയോ കണ്ടത് എത്രയാണ്, ഇതൊക്കെ ഇവിടെ കാണിക്കും. അതുപോലെ ബ്രൗസർ ഫീച്ചർ കണ്ടോ, ഏതാണ് ബ്രൗസർ ഫീച്ചറിലാണ് ഈ വാച്ച് അവറൊക്കെ വന്നിരിക്കുന്നത്. അല്ലാണ്ട് ഈ ഒരു ചാനൽ എക്സ്റ്റേണൽ സോഴ്സ്, ഇതെല്ലാം എക്സ്റ്റേണൽ സോഴ്സ് നിന്ന് നമ്മൾ വാട്സപ്പ് ത്രൂ ഷെയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ ടാബ് ടാബായിട്ടും ചെയ്യാറുണ്ട്. വാച്ച് അവർ നമ്മൾ നെറ്റ് റീചാർജ് ചെയ്തിട്ട് നിങ്ങളുടെ ഇന്ന് പേയ്മെൻറ്റ് വാങ്ങുമ്പോൾ നമ്മൾ എന്തിനാണ് ഈ പേയ്മെൻറ്റ് വാങ്ങുന്നത്? നെറ്റ് റീചാർജ്, അതിലെടുക്കുന്ന എഫേർട്ട്, അത് നമ്മുടെ സ്റ്റാഫ് ഇരുന്ന് വർക്ക് ചെയ്യുന്നത് കൊണ്ടൊക്കെയാണ് ഈ പേയ്മെൻറ്റ് അതിനുള്ള കോസ്റ്റ് ആവുന്നത്. പൈസ കൊടുത്ത് ചെയ്യുന്നുണ്ടെങ്കിലും ജെന്യുവനായിട്ട് ചെയ്യണമല്ലോ. അതുകൊണ്ടാണ് ഇത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി പറഞ്ഞതിൻ്റെ ഉത്തരവാദിത്വം അതുകൊണ്ടാണ് കേട്ടോ. അതായത് ഇവിടെ നിങ്ങൾക്ക് ഡയറക്റ്റ് ഓർ അൺനോൺ, ഇവിടെ യൂട്യൂബിന് മനസ്സിലാവാത്ത സോഴ്സിൽ നിന്ന് വരുന്നതാണ് ഇവിടെ ഈ ഒരു ഡയറക്റ്റ് ആൻഡ് അൺനോൺ. അതായത് യൂട്യൂബിനെ പിടുത്തം കിട്ടുന്നില്ല അത് എങ്ങനെ വരുന്നതെന്നുള്ളത്. ഓക്കെ, അതിവിടെ നമ്മൾ ചെയ്തിട്ട് ചെയ്തിട്ടില്ല. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് തെളിവ് സഹിതമാണ് കാണിച്ചു തരുന്നത്. അതായത് ഇത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ചോദിക്കുകയാണ് ഇത് ഇങ്ങനെ ചെയ്യുന്നത് എങ്ങനെയാണ്, എക്സ്റ്റേണൽ സോഴ്സിൽ എങ്ങനെയാണ് എന്നൊക്കെ അവർക്ക് മനസ്സിലാവില്ല എങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊക്കെ. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. അതേപോലെ തന്നെ ഇനി അടുത്തൊരു ചാനൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഈ ഒരു ചാനൽ ഇവിടെ മോണിറ്റൈസേഷൻ കിട്ടി കണ്ടോ, സീറോ പോയിൻറ്റ് നാല് ഡോളർ കയറുന്നുള്ളൂ. ഓക്കെ, നാല് point one K watch hour ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവരുടെയും അഡ്വാൻസ്ഡ് മോഡ് എന്നുള്ളതിലെടുക്കാം. ഇതിൽ നമുക്ക് കാണാൻ പറ്റും ട്രാഫിക് സോഴ്സ്. ട്രാഫിക് സോഴ്സ് എങ്ങനെയാണ് എന്നുള്ളത് ഇവിടെ നോക്കി കാണാം. ഓക്കെ, ഇവിടെ നോക്ക് ഷോർട്ട് സ്പീഡ്, ഇവിടെ നോക്കിയോ ബ്രൗസർ ഫീച്ചർ കണ്ടോ, ബ്രൗസർ ഫീച്ചർ എക്സ്റ്റേണൽ സോഴ്സ് കണ്ടോ, എക്സ്റ്റേണൽ സോഴ്സ് മൂവായിരത്തി നാനൂറ്റി അൻപത്തഞ്ച്, ഏറ്റവും കൂടുതൽ കയറിയിരിക്കുന്നത് മൂവായിരത്തി നാനൂറ്റി അൻപത്തഞ്ചാണ്. അതുപോലെ ഇവിടെ ബ്രൗസർ ഫീച്ചറിൽ ഇരുപതിനായിരം മുന്നൂറ്റി നാൽപ്പത് അവേഴ്സ് കയറിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ചെയ്തു കൊടുത്ത വർക്ക് തന്നെയാണ്. ഓക്കെ, ഇവിടെ നമുക്ക് ഇവിടെ അൺനോൺ ആയിട്ട് കണ്ടോ, ഡയറക്റ്റ് ഓർ അൺനോൺ ആയിട്ട് ഒന്നും തന്നെ ഇല്ല. ഓക്കെ, ഇവിടെ കാര്യമായിട്ട് ഒന്നും തന്നെ നമ്മൾ ചെയ്തിട്ടില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് കുറച്ചൊക്കെ ഡിറ്റക്റ്റ് ആകുന്നതാണ്, അല്ലാണ്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്ന വർക്കിലല്ല അത്. ഓക്കെ, ഇവിടെ മെയിനായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്ന വർക്ക് ഇത് കണ്ടോ എക്സ്റ്റോ എക്സ്റ്റേണലാണ്. ഇനിയിപ്പോൾ ട്രാഫിക് സോഴ്സ് അറിയണ്ടേ എവിടെ നിന്നാണെന്ന്, ജിയോഗ്രാഫിക്കൽ നോക്കാം. കണ്ടോ ഇന്ത്യ, ഈ ഒരു മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് അവേഴ്സ് ചെയ്ത് ഇന്ത്യയിൽ നിന്നാണ്, നമ്മൾ ഇന്ത്യയിൽ നിന്നാണ് ചെയ്തു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ത്യ നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ചെയ്തു കൊടുക്കുന്നത് മാനുവലായിട്ട് ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് എക്സ്റ്റേണൽ സോഴ്സും വരും, യൂട്യൂബ് ബ്രൗസർ വരും, വ്യൂ ചെയ്തിട്ട് വീഡിയോ വ്യൂ ചെയ്തിട്ട് വരും. ഇങ്ങനെ ഒരുപാട് രീതികളുണ്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ രീതിയും കൂടി അറിയാനായിരിക്കും പലവരുടെയും ചിന്ത എന്ന് വെച്ചാൽ അത് സ്റ്റോപ്പാണ്. അത് നമ്മൾ പറഞ്ഞു കൊടുക്കില്ല, എങ്ങനെ ചെയ്തു കൊടുക്കേണ്ടത് എങ്ങനെ ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഓക്കെ, കാരണം അത് നമ്മൾ അത്രയും ഉത്തരവാദിത്തത്തോടു കൂടിയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. നമ്മുടെ ഫാമിലി നമ്മുടെ അടുത്ത് വിശ്വാസം അർപ്പിക്കുമ്പോൾ നൂറ് ശതമാനവും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തത്തോടു കൂടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. As a video content creator ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒളിയമ്പുകൾ നമ്മുടെ മേലെ വരുന്നത് കൊണ്ടും ഇത് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറഞ്ഞു തരേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് ഡീറ്റെയിൽ ഈ വീഡിയോ കുറച്ച് ലെങ്ത് ആവണം കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇവരുടെ ചാനൽ സൗദി അറേബ്യ, ഇവർ സൗദി അറേബ്യയിലാണ്. അപ്പോൾ ഇവരുടെ ഫ്രണ്ട്സ് അവിടെയുമായി ബന്ധപ്പെട്ട് ഖത്തർ അവിടെ നിന്നൊക്കെയാണ്, ബഹ്റൈൻ കണ്ടോ, ഇങ്ങനെ ഫാമിലി മെമ്പേഴ്സ് നമ്മുടെ എവിടെയൊക്കെ ഉണ്ടോ. ഇപ്പോൾ ലോകരാജ്യങ്ങളിൽ എവിടെയാണ് മലയാളീസ് ഇല്ലാത്തത്? എല്ലാവിടെയും മലയാളീസ് ഉണ്ട്. നമ്മുടെ ചാനൽ മലയാളീസുകൾ കാണാണ്ടിരിക്കുമോ? നമ്മുടെ വീഡിയോ എവിടെ പോയാലും പുറമേയുള്ള രാജ്യത്ത് എനിക്ക് തന്നെ എത്ര വിദേശത്തു നിന്നും വ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ മലയാളീസുകൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെ നിന്നൊക്കെ അവർ വ്യൂ ചെയ്യും, നമ്മുടെ വീഡിയോ വ്യൂ ചെയ്യും. അപ്പോൾ അത് ഇവിടെ കാണിക്കും, അത്രയേ ഉള്ളൂ. ഇതിൽ വലിയ കയമ്പൊന്നുമില്ല. ഇത് നമ്മൾ ചെയ്യുന്നത് എവിടെ നിന്നാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇന്ത്യയിൽ നിന്നാണ്. അല്ലാണ്ട് ഈ എവിടെ ഉഗാണ്ടയോ അവിടെ നിന്ന് അവിടെ നിന്നൊന്നും നമുക്ക് ഇത് ട്രാഫിക് സോഴ്സ് കൊണ്ടുവന്ന് ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, നമ്മളത് ചെയ്തിട്ടില്ല. പിന്നെ അടുത്തത് ഈ ഒരു ചാനലിൻ്റെ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ traffic source, okay traffic source തന്നെ എടുത്തിരിക്കുന്നത്. ഇവിടെ നോക്കിയോ, ബ്രൗസർ ഫീച്ചർ, അതുപോലെ യൂട്യൂബ് സെർച്ച് കണ്ടോ, ഇവിടെ വന്നിരിക്കുന്നത് നമുക്ക് സജസ്റ്റഡ് വീഡിയോയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. സജസ്റ്റഡ് വീഡിയോയിൽ നാൽപ്പതിനായിരം വ്യൂസ് വന്നിട്ട് മൂവായിരത്തി മൂവായിരത്തി മുന്നൂറ്റി ആറ് അതും വന്നിട്ടുണ്ട്. ബ്രൗസർ ഫീച്ചറിൽ നിന്ന് അറുന്നൂറ്റി അൻപത്തി ആറ് അവേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ യൂട്യൂബ് സെർച്ചിൽ നിന്ന് എണ്ണൂറ്റി മുപ്പത്തിരണ്ട് അവേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് എക്സ്റ്റേണൽ സോഴ്സിൽ നിന്നൊന്നും കാര്യമായിട്ട് വന്നിട്ടില്ല കണ്ടോ.
എക്സ്റ്റേണൽ സോഴ്സ് ഇരുപത്തൊന്ന് പോയിൻറ്റ് രണ്ടൊക്കെ ഉള്ളൂ. ഇത് നമ്മൾ അത് ചെയ്തിട്ടില്ല. വർക്കുകളിൽ ഇതൊക്കെ അറിയണം, യൂട്യൂബിനെ കുറിച്ച് അറിയണവർക്കേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, റിസ്ക് എടുക്കാൻ കഴിയുന്നവർക്കേ ഇതൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. റിസ്ക് എടുക്കുക. എന്തുകൊണ്ട് റിസ്ക് എടുക്കണത്? ഒരാളുടെ ചാനൽ നശിപ്പിക്കാനല്ല, അവരുടെ ആഗ്രഹം. ആയിരം അവേഴ്സിന് രണ്ടായിരം അവേഴ്സ്, അവരൊരു ആഗ്രഹം കൊണ്ട് വന്ന് നാലായിരം അവേഴ്സ് ആണെങ്കിലും അവർക്കത് കംപ്ലീറ്റ് ആക്കണം. വിശ്വാസപൂർണ്ണതയുള്ള ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അത് കംപ്ലീറ്റ് ആക്കണം എന്ന് പറയുന്നതിൽ അവർക്ക് ന്യായം ഉണ്ടെങ്കിൽ, അവർക്ക് തരാം എന്നുണ്ടെങ്കിൽ നമ്മളത് സത്യസന്ധമായി ചെയ്ത് എന്തുകൊണ്ട് കൊടുത്തുകൂടാ? സത്യസന്ധമായി ഇതുപോലെ സത്യസന്ധ, അല്ലാണ്ട് ഫേക്ക് അൺനോൺ ട്രാഫിക് കൊണ്ടുവന്ന് ചെയ്തു കൊടുക്കുന്നതല്ല. ഒരാളുടെ ചാനൽ കുണ്ടിലിട്ടിട്ട് ഞാൻ പറയാറുണ്ട്, എനിക്ക് പത്ത് റുപ്യ വേണ്ട, ഞാനത് ചെയ്യൂല, ഇനി മുന്നോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഇത് അറിയാത്തവർ, ഇത് ചെയ്യാൻ അറിയാത്തവർക്ക് എന്താണറിയോ, എപ്പോഴും മഞ്ഞപ്പിത്തം ബാധിച്ചവനിക്ക് എന്നും എന്ത് കണ്ടാലും മഞ്ഞയേണ്ടത് തോന്നുള്ളൂ. അതുപോലെയാണ്. ഓക്കെ, ഇത് ചെയ്യണ്ട ചെയ്യണ്ട എന്ന് പറയുന്നതിൽ ഇന്ന് ചെയ്തു കൊടുത്തിട്ടുള്ളവർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് നമ്മൾ ഇനി അടുത്ത വീഡിയോയിൽ പറയാം. ആർക്കൊക്കെ ഇതിൽ വരുമാനം കിട്ടുന്നുണ്ട്, ഈ ചെയ്തു കൊടുത്ത് അവരുടെയൊക്കെ സമ്മതം കിട്ടിയാൽ ഞാനത് നിങ്ങൾക്ക് തെളിവായിട്ട് തന്നെ കാണിച്ചു തരാം. ഇതിൽ എത്ര പേര് ഡോളേഴ്സ്, ഇതും കൂടി അതും കൂടിയായ പൂർണ്ണതയായി. കാരണം ആർക്കൊക്കെ ഇതിൽ വരുമാനം ലഭിക്കുന്നുണ്ട്, എന്താണ് ഇതിൽ വരുമാനം ലഭിക്കാത്തവർ, രണ്ട് തരത്തിലുള്ള ആളുകളുണ്ടല്ലോ. കൺസിസ്റ്റൻസിയായിട്ട് വീഡിയോ ഇടില്ല, ഇത് ചെയ്തുകൊണ്ട് മിണ്ടാണ്ടിരിക്കും. അങ്ങനെയുള്ളവർക്ക് വരുമാനം കിട്ടില്ല പറഞ്ഞിട്ട് അവർ കരഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ കൺസിസ്റ്റൻസിയായിട്ട് വീഡിയോ ഇട്ട് യൂട്യൂബിൻ്റെ എല്ലാ കാര്യങ്ങളും പഠിച്ച് അവർ യൂട്യൂബിൽ നിന്ന് എങ്ങനെ പത്ത് രൂപ ഉണ്ടാക്കണം എന്നുള്ള ആ നോളേജ് വരുത്തിയവർക്ക് നല്ല വരുമാനവും ലഭിക്കും. ഓക്കെ, അതന്നെയാണ് യൂട്യൂബിൻ്റെ സ്ട്രാറ്റജി. അല്ലാണ്ട് ഇതിൽ വലിയ ഡിഗ്രിയും എം ബി ബി എസും പഠിച്ചൊന്നും വരണമെന്നൊന്നുമില്ല. ഇതിൽ കുറച്ച് ഐഡിയ ഉപയോഗിക്കണം. യൂട്യൂബിൽ എങ്ങനെയാണ് മുന്നോട്ട് വരേണ്ടതെന്നുള്ളത് നല്ല രീതിയിൽ തന്നെ ഐഡിയ ഉപയോഗിച്ചാലേ മുന്നോട്ട് വരാൻ പറ്റുള്ളൂ. ചടച്ച് മടിച്ച് ഇരുന്നവർക്കൊന്നും യൂട്യൂബിൽ വിജയിക്കാൻ സാധിക്കില്ല. ഓക്കെ, ഇത് ചെയ്തതുകൊണ്ടും വിജയിക്കാൻ സാധിക്കില്ല. വാച്ച് അവറും ചെയ്തു, സബും ചെയ്തു, ഞാൻ അടുത്ത മാസം തൊട്ടിട്ട് മന്ത്ലി മന്ത്ലി ഉണ്ടാക്കാമെന്ന് വെച്ചാൽ എനിക്ക് തന്നെ പത്ത് ഇരുപത് ചാനൽ ഉണ്ടായിക്കൂടെ? ഇങ്ങനെ വാച്ച് അവറും സബും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് എനിക്ക് തന്നെ എന്നാ ചാനൽ എത്ര തുറന്ന് ഞാൻ മുണ്ടാണ്ടിരിക്കുക, എനിക്ക് ഇത്രത്തിൽ യൂട്യൂബ് മന്ത്ലി മന്ത്ലി പേയ്മെൻറ്റ് തരും എന്ന് വെച്ചാൽ ഇവിടെ പ്രയത്നിക്കാണ്ടെന്ന് ഒരാൾ ഒരു ഉറുപ്പി തരുന്നില്ല. ഞാൻ വീഡിയോയിൽ എപ്പോഴും പറയാറുള്ളത് തന്നെ. പക്ഷേ ഇത് കാര്യങ്ങളും കൂടി അറിയണം. അതിനാണ് ഇത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ പറഞ്ഞു തന്നത്. ഒരുപാട് ചാനലുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഒരു മോണിറ്റൈസേഷൻ ആവാത്ത ചാനലാണ്. അതായത് മൂന്ന് പോയിൻറ്റ് ഒൻപത് അവേഴ്സ് ആയിട്ടുള്ളൂ. വാച്ച് മൂവായിരത്തി തൊള്ളായിരം അവേഴ്സ്, നൂറ് അവേഴ്സും കൂടിയായ ഇവരുടെ അടുത്തത് കംപ്ലീറ്റ് ആവും. ഇതിൽ ചാനൽ തരണം എന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് ആ വിശ്വാസം എല്ലാവർക്കും ഉണ്ട് കേട്ടോ. വിശ്വാസമുള്ളവരുടെ ഫാമിലി കൊടുക്കും, അത് അങ്ങനെ തന്നെയാണ്, നമ്മുടെ എന്ന് കരുതിയിട്ടാണ് അത് തരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അതൊരിക്കലും നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യാൻ വേണ്ടി വാച്ച് അവർ വർക്ക് തരാൻ വേണ്ടിയിട്ടോ സബ് വർക്ക് തരാൻ വേണ്ടിയിട്ടോ അല്ല, നിങ്ങളിത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. യൂട്യൂബിൽ നമ്മൾ പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ ഓർഗാനിക്കായിട്ടുള്ള വ്യൂസ് വന്നാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. ഇത് ചെയ്തു കൊടുത്തത് കൊണ്ടോ ഇത് ചെയ്യുന്നത് കൊണ്ടോ നിങ്ങളുടെ ചാനൽ രക്ഷപ്പെടും എന്നുള്ള ധാരണ നിങ്ങൾ ഒഴിവാക്കുക. കാരണം എന്താ വെച്ചാൽ ഞാൻ യൂട്യൂബിൽ എപ്പോഴും പറയാറുള്ള കാര്യം തന്നെയാണ്. ഞാൻ എപ്പോഴും പറയും, നിങ്ങളുടെ സ്ട്രഗിൾ കൊണ്ട് നിങ്ങൾ നിങ്ങൾ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ട്രഗിൾ എടുത്താലേ നിങ്ങൾ രക്ഷപ്പെടുള്ളൂ. കൺസിസ്റ്റൻസിയായിട്ട് വീഡിയോ ഇടുക, യൂട്യൂബിൻ്റെ അൽഗോരിതം മനസ്സിലാക്കുക, യൂട്യൂബിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് യൂട്യൂബിൽ മുന്നേറിയാലേ നിങ്ങൾ വിജയിക്കുള്ളൂ. ഇത് ചെയ്തതുകൊണ്ട് മാത്രം നിങ്ങൾ വിജയിക്കുമെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടുമില്ല, പറയുകയില്ല. കാരണം ഇത് ചെയ്തു തരുന്നത് നിങ്ങൾക്ക് ബൾക്കായിട്ട് നിങ്ങൾക്ക് വാച്ച് അവർ ആയിക്കോട്ടെ സബ് ആയിക്കോട്ടെ ഒരു ഒരാഴ്ചൻ്റെ ഉള്ളിൽ രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ആക്കി തന്നാൽ നിങ്ങളുടെ ചാനലിന് ദോഷം വരില്ല. അത് ഞാൻ ഗ്യാരണ്ടി ആയിട്ട് പറയും. നിങ്ങളുടെ ചാനലിൽ ഇപ്പോൾ അടിത്തറ ഇളകും, നിങ്ങളുടെ ചാനൽ ഡെഡാവും, നിങ്ങളുടെ ചാനൽ വിജയിക്കില്ല, ഒരിക്കലും മുന്നോട്ട് വരില്ല. ഇതൊക്കെ പറയണത് ചില ചിലവർ ചെയ്തു കൊടുക്കുന്നത്, എല്ലാവരും അല്ല. ചിലവരിങ്ങനെ അൺനോൺ സോഴ്സും എവിടെ നിന്നൊക്കെയാണെന്ന് അറിയില്ല ബൂസ്റ്റൊക്കെ ചെയ്തും ചാനലിനെ അവർക്ക് മെയിൻ ഉദ്ദേശം പൈസ സമ്പാദിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അവർ ചെയ്യുന്നത്. പലവരും ഉണ്ട് ചെയ്യുന്നവർ, ആരൊക്കെയാണെന്ന് എനിക്ക് പോലും അറിയില്ല. കാരണം ഇന്ന് സോഷ്യൽ മീഡിയയിൽ വെറുതെ ഒന്ന് സെർച്ച് ചെയ്താൽ അത്തരം ആളുകളുടെ ഇഷ്ടംപോലെ നമ്പറുകൾ കിട്ടും. പക്ഷെ ആരാണ് എന്നുള്ളത് ആർക്കും അറിയില്ല. എന്നിട്ടും അവർക്ക് പൈസ കൊടുക്കും. എന്നിട്ട് അവരുടെ കാലിൽ പോയി വീണ് കരഞ്ഞ് അവരുടെ ചാനലിൽ പോയി എന്നിട്ട് നമ്മുടെ അടുത്ത് വരും, എന്നെ പോലെയുള്ള യൂട്യൂബേഴ്സിൻ്റെ അടുത്ത് വന്ന് പറയും. അപ്പോൾ ഇവിടെ ഞാനിത് ചെയ്തു കൊടുക്കുന്നതുകൊണ്ട് എന്താണ്, ഇത് ഇയാൾ ചെയ്തിട്ടാണ് എന്നുള്ള കൺസെപ്റ്റ് എല്ലാവർക്കും ഉണ്ടാവും. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ളവർ മറ്റുള്ള യൂട്യൂബേഴ്സൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും എൻ്റെ മേലേക്കാണ് വരുന്നത്. കാരണം ഞാനാണല്ലോ ഇത് പറഞ്ഞ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാനാണ് ഇത് ചെയ്തതെന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവാണ്ടിരിക്കാനാണ് ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇത്രയും വീഡിയോ കാര്യങ്ങൾ പറഞ്ഞു തന്നത്. അതുകൊണ്ടാണ് ഞാൻ സോഴ്സൊക്കെ കാണിച്ചത്, എങ്ങനെയാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത് എന്നുള്ള സോഴ്സ് നമ്മുടെ ഫാമിലിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് ഡീറ്റെയിൽ ആയി കാണിച്ചു തന്നത്. കാരണം ഈ സോഴ്സ് അറിയാണ്ടും ഈ വർക്കിനെ കുറിച്ച് അറിയാണ്ടും ഇത് ചെയ്തു കൊടുത്തിട്ട് നമ്മുടെ ഫാമിലിയെ അപകടപ്പെടുത്താൻ ഞാൻ ഒരിക്കലും തീരുമാനിച്ചിട്ടുമില്ല, അത് ചെയ്യുകയുമില്ല. ഓക്കെ, എന്താ വെച്ചാൽ യൂട്യൂബിനെ കുറിച്ച് ഡീറ്റെയിൽ അഞ്ച് വർഷം നമ്മൾ ഈ വർക്ക് ചെയ്യുന്ന യൂട്യൂബിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഫാമിലിക്ക് സർവീസ് ആയിക്കോട്ടെ, ഹെൽപ്പ് ആയിക്കോട്ടെ, വീഡിയോ രൂപത്തിൽ യൂട്യൂബിൻ്റെ അപ്ഡേറ്റ് ആയിക്കോട്ടെ, എല്ലാം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആ അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു വ്യക്തി മറ്റൊരു ചാനലിനെ ഇങ്ങനെ അപകടപ്പെടുത്താൻ അത് ശ്രമിക്കുന്നത് തീർച്ചയായിട്ടും അത് ഒരു വഞ്ചന പോലെയാണ്, ഒരു വഞ്ചനയാണ്. ഓക്കെ, വഞ്ചനയാണ്, അത് തെറ്റാണ്, അത് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ ഞാൻ തെറ്റ് ചെയ്യുന്ന കാര്യമാണെങ്കിൽ ഞാൻ ഇത് ചെയ്യാൻ നിൽക്കില്ല. ഇത് തെറ്റാണ്, ഇത് ചെയ്യരുത് എന്ന് ഞാൻ എല്ലാവരോടും പറയുള്ളൂ. ഇതുപോലെ ആയിരം സബ് കംപ്ലീറ്റ് ആവാൻ ഒരു ഇരുന്നൂറ് സബും കൂടി വേണ്ടു, ആയിരം അവേഴ്സ് വേണ്ടു, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ തെറ്റായ പ്രവണതയിലൂടെ ചെയ്തു കൊടുക്കേണ്ടതിൻ്റെ ഒരു കാര്യം എനിക്കില്ല. ഓക്കെ, ഇനി ഇതിനും ബാധിച്ചിട്ട് ഒരുപാട് വീഡിയോ വരും കേട്ടോ. ഇത് നമ്മൾ ചെയ്ത് നമ്മളിതിൻ്റെ പിന്നാലെ പോകുന്നൊന്നുമില്ല. ഒരുപാട് യൂട്യൂബർ കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ട് വേറെ മറ്റുള്ള കണ്ടന്റ് യൂട്യൂബേഴ്സിന് പ്രയോജനകരമായിട്ടുള്ള മറ്റുള്ള കണ്ടന്റ് ഒന്നും പറയാനില്ലാണ്ടാവുമ്പോൾ നമ്മളുടെ വാക്കുകളിൽ നിന്ന് വല്ലതും കിട്ടാൻ വേണ്ടി നോട്ട് ചെയ്ത് പോയിന്റ് ചെയ്ത് ഇങ്ങനെ കുത്തിയിരിക്കുന്നവരുണ്ട്. അത് ഇരുന്നോട്ടെ, അത് അവരുടെ കാര്യം. അവർക്കതിൽ റീച്ച് കിട്ടാൻ വേണ്ടി അവർ പലതും പറയും. അത് ഉൾക്കൊള്ളണമെന്നുള്ളത് നമ്മുടെ കണ്ടന്റ് കാണുന്ന വ്യൂവേഴ്സ് ആയിട്ടുള്ളവർക്കാണ് അത് ആ ഒരു ബോധ്യം വേണ്ടത്. ഇതെന്തിനാണ് ഇവർ തുനിയുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമ്മുടെ ഓഡിയൻസിന് ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളിൽ ഒരു അവയർനെസ് ഉണ്ടാവണത് നല്ലതാണ്. ഓക്കെ, അവയർനെസ് എല്ലാവർക്കും വേണം. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നത്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഇത് കണ്ടിട്ട് ഒരുപാട് പേര് വാച്ച് അവർ ചെയ്ത് തരൂ, അതുപോലെ സബ് ചെയ്ത് തരൂ എന്ന് പറഞ്ഞിട്ട് വരുമൊന്നും വേണ്ട. കാരണം ഞാൻ എല്ലാവരുടെ ചാനലും ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ടൊക്കെയാണ് ഞാൻ എടുക്കുകയുള്ളൂ. കാരണം ഈ തുടക്കക്കാരായിട്ടുള്ളവർ മൂന്നും നാലും വീഡിയോ ഇട്ടിട്ട് മോണിറ്റൈസേഷൻ ചെയ്ത് തരണം പറഞ്ഞിട്ട് വരും. ഇത് എനിക്ക് വളരെ വിഷമമുണ്ട് അങ്ങനെയൊക്കെ പറയുമ്പോൾ. എന്താ വെച്ചാൽ ഞാൻ ചെയ്തു കൊടുക്കുന്നത് കൊണ്ടാണ് ഇവർ എൻ്റെ അടുത്ത് വരുന്നത്.
ഞാൻ അവരോട് റീസൺ പറയും, ഇത് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ വരുന്ന വ്യൂസേ വരുള്ളൂ, നിങ്ങളിതിൽ കൺസിസ്റ്റൻസിയായി വീഡിയോ ഇടൂ, നല്ല രീതിയിൽ റീച്ച് കൊണ്ടുവരാൻ നോക്കുമെന്ന് ഞാൻ എപ്പോഴും പറയുള്ളൂ. ഒരാളോട് എത്ര ഫാമിലി മെമ്പേഴ്സിന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അവരൊന്നും കമൻറ്റ് ഇടൂല, അവരൊന്നും ആ പറഞ്ഞ് ശരിയാണെന്ന് പറയൂല. എത്ര പേരിനെ ഞാൻ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. ആ സ്ഥാനത്ത് ഇത് ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തി വേറെ വല്ലവരാണെങ്കിൽ ആ തരൂ, പൈസ ഇടൂ, ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട് പൈസ വാങ്ങിക്കും. പിന്നെ ചെയ്ത് തന്നാൽ തന്നു, ഇല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി തന്നാൽ തന്നു, അവർ മെസ്സേജിന് റിപ്ലൈ തന്നാൽ തന്നു, ഒരു ഗ്യാരണ്ടി ഇല്ല. ഞാൻ എൻ്റെ ഫാമിലി ഇത്രയും അധികം വർക്ക് കൊടുത്തിട്ട് ഇത്രയും ചെയ്ത ഫാമിലി എപ്പോൾ എന്ത് വർക്ക് എന്ത് ഡൗട്ട് ചോദിച്ചാലും ഉടനെ തന്നെ ഞാൻ ഓൺലൈനിൽ വന്നാൽ അവർക്ക് ആൻസർ കൊടുക്കും. കാരണം അവർക്കൊക്കെ പ്രത്യേകം ഞാൻ ലേബിൾ ചെയ്തിട്ടുണ്ട്, അവർക്ക് പ്രത്യേകം അവരിനെ നോക്കി കാണാൻ വേണ്ടി ഞാൻ ശ്രദ്ധിക്കും. കാരണം അവരെന്നെ വിശ്വസിച്ചിട്ട് ഏൽപ്പിക്കുക, പൈസ തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ കാര്യം അവർക്ക് മറുപടി കൊടുക്കുക എന്നുള്ളതും അവരുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു കടമ. ഓക്കെ, അത് ഞാൻ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എന്നെ കൊണ്ടാവുന്ന പോലെ ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, അത് ആർക്കും അതിലൊരു എന്താ പറയുക തടുക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയാനുള്ള അവകാശമില്ല. അത് എന്നിൽ നിക്ഷിപ്തമാണ് നമ്മുടെ ഫാമിലിക്ക് റെസ്പോണ്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇത് തെറ്റിദ്ധാരണ ഒഴിവാക്കി യൂട്യൂബിൽ നന്നായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത്. അപ്പോൾ ഇത് എന്തായാലും മനസ്സിലായി എന്നുള്ള കരുതലോടുകൂടി വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.